ചില ആളുകളും കുറച്ചു നേരമായി. എവിടെ പോരാ ചേട്ടാ?
ഞങ്ങൾ പെരിന്തൽമണ്ണ പോകണം.
പെരിന്തൽമണ്ണ.
ആ ഞങ്ങൾ മിൽസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് മോള്.
ആ, എവിടെ പോയിട്ട് വരുന്ന? ആശുപത്രിയിൽ. ആ,
ആ അവ കഴിഞ്ഞ ശനിയാഴ്ച അഡ്മിറ്റ് ആക്കിയതാണ്. അപ്പോൾ വീട്ടിലൊന്ന് പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വരായി കുട്ടീനവിടെ വീട്ടിൽ മദ്രസക്കൊക്കെ പോണ കുട്ടിയാണ്, അവിടെ ആക്കും ചെയ്യാന്ന് വിചാരിച്ചിട്ട് പോന്നത്. അപ്പോൾ മന്ത്രി പറഞ്ഞു ഇങ്ങനെ ബസ് ഓടണുണ്ടായിരുന്നു. അപ്പോൾ ആ ഉറപ്പിൻ്റെ മുകളിൽ പോകുന്ന മിൽസ് ഹോസ്പിറ്റലിൽ നിങ്ങോട്ട് അവിടുന്ന് അമ്പത് രൂപയാണ് ഓട്ടോറിക്ഷയ്ക്ക്. പക്ഷെ ഞാൻ നൂറ് കൊടുത്തിട്ടാണ് പോകുന്നത്, റിട്ടേൺ വാടക കടക്കം. ഇവിടെ വന്ന് നോക്കുമ്പോൾ ബസ്സില്ല. ഇവിടെ ബസ് ഓടാൻ തയ്യാറാണെങ്കിലും വേറെ ലെവലിൽ തടുക്കുകയാണ്, ആ സമ്മതിക്കുന്നില്ല.
ഇവര് യൂണിയൻകാർ സമ്മതിക്കുന്നില്ലെന്ന് തോന്നുന്നു.
അപ്പോൾ ഒരു ബസ് ഇവിടെ നിർത്തിയിട്ട് ഇങ്ങനെ പോകാൻ നിർന്നപ്പോൾ ഓല് പറഞ്ഞു, പിന്നെ യൂണിയൻകാരൻ പറഞ്ഞു അത് ഓടാൻ പറ്റില്ല, അങ്ങനെ അങ്ങനെ സമരമാണെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഡ്രൈവർ പിന്നെ ബോർഡ് താഴ്ത്തി വെച്ചു. രണ്ടാമത് പിന്നെ ഉള്ളിൽ വന്നിട്ടാണ് പിന്നെ രണ്ടാമത് ബോർഡൊക്കെ കണ്ട് വെച്ചേക്കണം. അപ്പം അതിലാരും കയറിയിട്ടില്ല. അതിൽ കയറിയിട്ട് കാര്യമില്ല, നമുക്ക് കോട്ടക്ക വഴിയാണ് ആ ബസ് പോണത്. കോട്ടക്ക പോയാൽ പിന്നെ പിന്നെയും വേണ്ട ഇറങ്ങാം, പിന്നെയും പോകണം, പത്ത് ഒരു പിന്നെ കിലോമീറ്ററിൻ്റെ അടുത്ത് പിന്നെയും പോകണം.
പിന്നെ പെരിന്തൽമണ്ണ പിന്നെ ബസ് കിട്ടാം.
ഇങ്ങനെ വണ്ടിയില്ലാതെ ഓടണം, ഓട്ടോറിക്ഷയൊന്നും കിട്ടൂല. പെരിന്തൽമണ്ണ പോവുകയാണെങ്കിൽ പിന്നെ അവിടെ നിങ്ങളുടെ ഒരു എം ഇ എസ് ഹോസ്പിറ്റലിൻ്റെ അവിടേക്കാണ്, അവിടെ അടുത്താണ് വീട്. അപ്പോൾ അവിടേക്ക് പോകണമെങ്കിൽ പിന്നെ എങ്ങനെയൊക്കെ പോകാം, നടന്നേലും പോകാം, ഒരു നാല് നാലഞ്ച് കിലോമീറ്ററുള്ളൂ അതിലുള്ളൂ. അങ്ങാടിപ്പുറത്തേക്ക് എത്തിയാലും മതി. ആ വഴിക്ക് ബ്ലോക്ക് ആയതുകൊണ്ട് ഇപ്പോൾ ബസ് ആയിക്ക് പോവില്ലല്ലോ, പാണ്ടിക്കാട് വഴിക്കൊക്കെ കൂടെയൊക്കെയാണ് ബസ് പോവുക.
ഇതിപ്പോ എത്ര നേരം ഇവിടെ വന്നിട്ട്? ഇപ്പോ
ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഞാൻ രാവിലെ വന്നതാണ്, ഒരു രണ്ട് മണിക്കൂറായി.
കുട്ടിയുണ്ട് കൂടെ അല്ലേ?
ആ കുട്ടി കൂടുതലുണ്ട്.
ശ്രീജ, ഇതാണ് ഈ കുട്ടിയുമായാണ് ഒരു ആശുപത്രി കാര്യത്തിന് വന്നതാണ്. അവർ ഈ മന്ത്രിയുടെ വാക്ക് വിശ്വസിച്ച് വീട്ടിലേക്ക് പോകാൻ വന്നതാണ്. കുട്ടിയുമായി ഇപ്പോൾ അവിടെ നിൽക്കുന്ന കാഴ്ച. ഒപ്പം ഈ പലരും അത്തരത്തിൽ K S R T C ബസ്സുകളിൽ നിന്ന് ഓടും എന്ന വാക്ക് വിശ്വസിച്ച് വന്നവരാണ്. പക്ഷേ വാഹനങ്ങൾ തടയില്ല എന്ന് പരസ്യമായി പറയുമ്പോഴും നേരത്തെ നമ്മൾ കണ്ടു, ഒരു ഒരു യാത്രക്കാരന്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് ഈ ഈ ഭീഷണിപ്പെടുത്തിയത്. അതുകൊണ്ട് ആളുകളെ ഭീഷണിപ്പെടുത്തില്ല അല്ലെങ്കിൽ വാഹനങ്ങൾ പോകാൻ അനുവദിക്കില്ല എന്ന് പരസ്യമായി പറയുമ്പോഴും മറുവശത്ത് ഈ ഡ്രൈവർമാരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. എന്തായാലും അല്പസമയം മുമ്പാണ് ഇവിടെ നിന്നും ഒരു പാലേക്ക് പുറപ്പെടേണ്ട വണ്ടി പുറപ്പെട്ടത്. അതിനുശേഷം ഇപ്പോൾ എറണാകുളത്തിന് പുറപ്പെടാനായി തയ്യാറായി ഒരു വാഹനമുണ്ട്. അതിന്റെ ഡ്രൈവറും നേരത്തെ റെഡിയായി വന്നിരുന്നു. പക്ഷേ ഇനിയിപ്പം ആ വാഹനം പുറപ്പെടുമോ എന്നറിയില്ല. വയനാട് അടക്കമുള്ള ചില വിദൂര സ്ഥലങ്ങളിലേക്ക് പോകേണ്ട വാഹനങ്ങൾ നേരത്തെ പുറപ്പെടുന്നു. എവിടെ പോകാനാ?
ഞാൻ ഇവിടുന്ന് വരികയാണ്, ബാംഗ്ലൂരിൽ നിന്ന് വരികയാണ്.
ആ,
ഇവിടുന്ന് ഇപ്പോൾ വീട്ടിൽ പോകാൻ വേണ്ടി നോക്കുന്നതാണ്.
ഈ ഹർത്താൽ അറിഞ്ഞില്ല, പണിമുടക്ക്.
അല്ല, ആദ്യം ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട്. ഇന്നലെ മിനിഞ്ഞാന്ന് ബുക്ക് ചെയ്തതാണ് ടിക്കറ്റ്. അപ്പോൾ ഇനി വീട്ടിൽ നിന്ന് വണ്ടി വരുന്നുണ്ട്, അപ്പോൾ അങ്ങനെ പോകാം.
ആ, എവിടെ വീട്? എവിടെ?
വീട് യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സൈഡ്.
ആ, അവിടുന്ന് വണ്ടി വരണം.
ആ, പിക്ക് ചെയ്യാൻ ആൾ.
അതാണ് കുറച്ച് ദൂരമുണ്ട്. പക്ഷെ എന്നാലും അവിടെ നിന്ന് വാഹനം വരണം. അതിനുവേണ്ടിയുള്ളൊരു കാത്തിരിപ്പിലാണ്. ബംഗളൂരുവിൽ നിന്ന് മറ്റൊക്കെ എത്തുന്നവരാണ്. നേരത്തെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നമുക്കറിയാം ബംഗളൂരുവിൽ നിന്ന് പലപ്പോഴും ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ചാർജ് നിരക്കുകൾ വലിയ തോതിൽ വർദ്ധിക്കുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. എന്തായാലും വാഹനം വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നിരവധി യാത്രക്കാർ ഇത്തരത്തിൽ ഈ K S R T C bus സ്റ്റാൻഡിൽ മന്ത്രിയുടെ വാക്ക് വിശ്വസിച്ച് മാത്രം എത്തിയിട്ടുണ്ട്. ശ്രീജ.